ഞങ്ങളൊക്കെ എപ്പോഴും യാത്ര ചെയ്യുന്നവരാണ്. ഈ കേരളം വിട്ട് നിങ്ങളൊന്ന് പുറത്തേക്ക് പോവുക. ഇന്നാൾ പിന്നെ നമ്മുടെ സഞ്ചാരി എന്താണ് അതിനകത്ത് ജോർജ് കുളങ്ങര പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഈ കേരളം മാത്രം യാത്ര ചെയ്യാതെ വടക്കേ ഇന്ത്യയിലോട്ടൊക്കെ നിങ്ങളൊന്ന് പോകൂ, അവിടെ എങ്ങനെയാണ് സ്വച്ഛ ഭാരതം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും കളിയാക്കുകയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ പുറത്ത് പോയി അപ്പിയിടരുതെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ എന്തിനാ മോദിജി പറയുന്നതെന്നാണ് ചോദിച്ചത്. നമ്മൾ ചെറുതിലേ മുതലേ നമ്മൾ പാലിക്കേണ്ട ഓരോ കാര്യങ്ങൾ വലുതായി കഴിഞ്ഞപ്പോഴാണ് നമ്മളെ പഠിപ്പിക്കാൻ തുടങ്ങുന്നത്. ഇത് സിംഗപ്പൂരിലൊക്കെ സ്കൂൾ പിന്നെ നേഴ്സറി പഠിപ്പിക്കും. ജപ്പാനിലും അത് തന്നെ. ടോയ്ലറ്റ് കഴുകുന്നത് എങ്ങനെയാണ്, ടോയ്ലറ്റ് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് ഇത്രയുള്ള പ്രായത്തിലേ അവരെ പഠിപ്പിക്കുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ സ്ഥലം എങ്ങനെ വൃത്തിയായിട്ട് സൂക്ഷിക്കണം, അതാണ് മോദിജി ചെയ്തത്. മോദിജി അവിടെ എല്ലാം നടന്നത് തൂത്തപ്പോൾ ഇതൊക്കെ അഭിനയമാണെന്നാണ് പറഞ്ഞത്. അല്ല, നമുക്ക് നല്ല വെടിപ്പുള്ള സ്ഥലങ്ങളുണ്ടാവണം, നമ്മുടെ ടോയ്ലറ്റുകളുണ്ടാകണം. ഞാൻ 50 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കാശി പോയിട്ടുണ്ട്. അന്ന് പോയത് അമ്പലത്തിൽ തൊഴാനൊന്നുമല്ല, ജാമ്പുരി ഗൈഡായിട്ട്. ഞാനൊരു ഗൈഡായിരുന്നു സ്കൂളിൽ പഠിക്കുമ്പം. അപ്പോൾ അവിടുത്തെ ജാമ്പുവിന് 12 വർഷത്തിലൊരിക്കൽ കൂടുന്ന അതിന് ചെന്നപ്പോൾ ആ ഗംഗയുടെ തീരത്ത് ചെന്നിട്ട് തന്നെ സ്മെല്ല് കൊണ്ട് നമുക്ക് നിൽക്കാൻ വയ്യ. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ വന്ന ടീച്ചർ പറഞ്ഞു, പ്രീതി ചെന്ന് ഒരു പിന്നെ അന്നൊക്കെ കിസാൻ എന്ന് പറഞ്ഞ ഒരു സ്ക്വാഷ് വരുന്ന കുപ്പിയാണ്, ഇന്നത്തെ പോലെ പ്ലാസ്റ്റിക് കുപ്പിയൊന്നുമില്ല. ആ കുപ്പി എൻ്റെ അടുക്ക തന്നിട്ട് പറഞ്ഞു, പ്രീതി ഓടി ചെന്ന് ആ ഗംഗയിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ ഓടിയതുപോലെ തന്നെ ഞാനന്ന് 10-ൽ പഠിക്കുക, ഓടിയതുപോലെ തന്നെ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, അയ്യോ മിസ്സേ ഒരു രക്ഷയില്ല, വെള്ളത്തിൽ നമുക്ക് തൊടാനൊക്കത്തില്ല, ചൊറിച്ചിൽ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ടീച്ചർ ചോദിച്ചു, താനൊരു ഹിന്ദു ആണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ, അത് ഗംഗാ മാതാവാണ്. ഞാൻ പറഞ്ഞു ഏത് മാതാവെന്ന് പറഞ്ഞാലും എനിക്കതിനകത്ത് ഇറങ്ങാനൊക്കത്തില്ല, അത്രയ്ക്ക് വൃത്തികേടാ. എന്ന് വെച്ചാൽ ശവമൊക്കെ പകുതി കരിഞ്ഞിട്ട് ഇങ്ങനെ ഒഴുക്കി വിട്ടുകൊണ്ടിരിക്കുക. ഒരു 6 വർഷം മുമ്പ് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ചിതാഭസ്മമായിട്ട് ഞാൻ കാശി പോയിരുന്നു. അപ്പോൾ എൻ്റെ അനിയത്തിമാരൊന്നും അവിടെ ഒന്നും വന്നിട്ടില്ല. ഞാനന്ന് സ്കൂളിൽ പഠിച്ചിരുന്ന അതുപോലെ ഞാനിങ്ങനെ അവരോട് പറയുമായിരുന്നു, അവിടെയൊക്കെ വൃത്തികേടായിരിക്കും കേട്ടോ, എൻ്റെ അനിയത്തി എന്നേക്കാളിലും വൃത്തിയുള്ളതാണ്, അത് കാരണം സൂക്ഷിച്ചൊക്കെ ചെല്ലാം, നമ്മളിപ്പോൾ പ്രായമായില്ലേ, ഇച്ചിരി സ്മെല്ലൊക്കെ ആണെങ്കിലും നമ്മൾ ഭക്തിപൂർവ്വം അവിടെ ചെല്ലണമെന്ന് പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞ് അവിടെ ചെല്ലുമ്പോഴാണ് ഞാൻ അതിശയിച്ചു പോയി. നമ്മൾ ഈ കുപ്പിവെള്ളം കുടിക്കാൻ കിട്ടത്തില്ലേ, അതിലും ക്ലിയറായിട്ട്, ക്രിസ്റ്റൽ ക്ലിയറായിട്ട് ഗംഗാ മാതാവ് അവിടെ ഒഴുകിക്കൊണ്ടിരിക്കുക.
അവിടെ ചെന്ന് പൂജയെല്ലാം ചെയ്യാനായിട്ട് പോകുമ്പോൾ അവിടെ ഒരു ബോട്ടിലാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ ആ ബോട്ടിലിരിക്കുന്ന ആൾ തമിഴനായിരുന്നു. അദ്ദേഹം എല്ലാം പറയുകയാണ്. മോദിജി വന്നതിന് ശേഷം, അന്നേരം എനിക്ക് അറിയത്തില്ല കേട്ടോ, ഇദ്ദേഹം എല്ലാം പറഞ്ഞ് ഇത് ഉമാഭാരതീനെ ആദ്യമേ ഏർപ്പെടുത്തി, അത് കഴിഞ്ഞിട്ട് ശരിയാവാഞ്ഞിട്ട് ഇതെല്ലാം വന്നു, ഇപ്പം ഇതെല്ലാം ഒരു സക്ക് ചെയ്ത് ഇവിടെ വീഴുന്ന പൂക്കളെല്ലാം മരിച്ചങ്ങനെ പോകുന്നു. ഇതെങ്ങനെ ഇത്രയും ക്ലിയറായെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അങ്ങനെ എത്രയോ കിലോമീറ്റർ ഗയ വരെ ഞങ്ങൾ പോയിരുന്നു. ആ പോകുന്ന വഴികളിലെല്ലാം നമുക്ക് എപ്പോഴൊക്കെ ടോയ്ലറ്റിൽ പോകണമെന്ന് നമുക്കൊരു തോന്നൽ വരുമല്ലോ, അവിടെ എല്ലാം ടോയ്ലറ്റുണ്ട്. ഞാൻ തമാശ പറയില്ല, അവിടെ എല്ലാം ടോയ്ലറ്റുണ്ട്. ആ ടോയ്ലറ്റിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് അകത്തോട്ട് ചെല്ലുമ്പോൾ ദേ ഒരു തുണിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അവിടെ ആ ബാത്റൂം കഴുകാനായിട്ട്. രണ്ട് എനിക്ക് സന്ധ്യ സമയത്തും അവിടെ ഇരിപ്പുണ്ട്. എന്നിട്ട് നമ്മളോട് പറയുന്നതാ വാട്ടർ, സോപ്പ്, ക്ലീൻ. അവർക്ക് ഇത്രയും പറയാൻ അറിയത്തുള്ളൂ, ഇത്രയും പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവിടെ വാഷ് ബേസിനകത്ത് ടോയ്ലറ്റിൽ പോയി വന്നു കഴിയുമ്പോൾ നമ്മൾ കൈ കഴുകുക. അന്നേരം ഇവിടെ കോവിഡൊന്നും വന്നിട്ടില്ല, നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം മോദിജി ഇത് പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ്. അപ്പം നമ്മളങ്ങനെ പോകുന്ന വഴികളിലൊക്കെ സ്വച്ഛ ഭാരത് ബാത്റൂമിൽ പോയി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവിടെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്, ഫോണിൽ വിളിച്ചോളാൻ. പിന്നെ ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ പെട്രോൾ പമ്പിലൊക്കെ വന്നിട്ടുണ്ട്. അന്ന് ഞാൻ പോകുമ്പോൾ ഇവിടെയൊന്നും വന്നിട്ടില്ല. ഇതെല്ലാം വളരെ അതിശയമായിട്ടാണ് എനിക്ക് തോന്നിയത്. കിലോമീറ്റർ കണക്കിന് നമ്മളിപ്പോൾ ഒരു എറണാകുളത്ത് പോകണമെങ്കിൽ ഇവിടുന്ന് രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റ് പോയെങ്കിലേ അങ്ങ് എത്തത്തുള്ളൂ. ഇപ്പോൾ ഈ പണിയും കൂടെ ആയപ്പോൾ ഒരു രക്ഷയില്ല. ഇത് 500 കിലോമീറ്റർ 4.5 മണിക്കൂർ കൊണ്ട് ഞങ്ങളെത്തി. ഇതുപോലെ ഓരോരോ പരിഷ്കാരങ്ങളാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം ഇന്ത്യ മഹാരാജ്യത്ത് എന്തെല്ലാം വികസനങ്ങളാണ്. ആരും ഇവിടുത്തെ പത്രക്കാരും പറയത്തില്ല. 2020 നടന്ന സമയത്ത് അവിടെ വലിയൊരു ഹോള് പണിത്. ഞാൻ എൻ്റെ കൊച്ചുമോടെ വിവാഹ പാർട്ടിക്കായിട്ട് ഡൽഹി ചെന്നപ്പോഴാണ് അത് കാണുന്നത്. വലിയൊരു ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് അഭിമാനം തോന്നുകയാണ്. ലോകരാഷ്ട്ര തലവന്മാർ വന്ന് പങ്കെടുക്കേണ്ട ഒരു ഹോളാണ്. അപ്പം നമുക്ക് തന്നെ ഈ ഹോൾ ഇത്രയും വലുതായപ്പോൾ ഒരു സന്തോഷമല്ലേ, അല്ലേ? ഇത്രയും സ്ഥലമെല്ലാം കിട്ടി. നമുക്ക് ചെറിയൊരു സ്ഥലത്താണ് നമ്മളിരിക്കുന്നതെങ്കിൽ നമുക്ക് തന്നെ ഒരു മനസ്സിനൊരു പ്രയാസം തോന്നും, ഇല്ലേ? അപ്പോൾ നമ്മുടെ രാജ്യം എല്ലാ നിലയിലും ഉയർന്നുകൊണ്ടിരിക്കുന്ന ഓരോ കാലഘട്ടമാണിത്. 6-ാം സ്ഥാനത്തും 7-ാം സ്ഥാനത്തും കിടന്നിരുന്ന നമ്മളിപ്പോൾ 1-ാം സ്ഥാനത്തിന് വേണ്ടി കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചുറ്റിനുമുള്ള രാജ്യങ്ങൾ അസൂയോടുകൂടിയാണ് ഇത് കാണുന്നതും മോദിജിയെ ഭയപ്പാടോടുകൂടിയാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊന്നും മനസ്സിലാക്കണം, ഇവിടെ മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് എതിരാണെന്നാണ് പറയുന്നത്. ഗുരുവിൻ്റെ ദർശനമെന്ന് പറഞ്ഞാൽ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും സോദരത്തേനെ വാഴണമെന്നാണ്. അത് തന്നെയാണ് നമ്മുടെ ഭാരതീയ ഋഷിമാരും പറഞ്ഞിരുന്നത്. ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തിലുള്ള എല്ലാ ചരാചരങ്ങൾക്കും സുഖം വരട്ടെ എന്നുള്ളതാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കണം, അബുദാബിയിൽ എത്രയേ ആദ്യമേ 10 ഏക്കർ കൊടുത്ത്, അത് കഴിഞ്ഞിട്ട് 25 ഏക്കർ കൊടുത്ത് അവിടെ ഒരു ക്ഷേത്രം പണിതു. അത് നമ്മുടെ മോദിജി തന്നെ ചെന്ന് ഉദ്ഘാടനം ചെയ്തു. അതിൻ്റെ തറക്കല്ലിടുന്ന സമയത്ത് അവിടുത്തെ ഷെയ്ഖിൻ്റെ ഭാര്യ രാജകുമാരിയാണ് ഭഗവത്ഗീത തലയിൽ വെച്ചുകൊണ്ടാണ് ആ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. എന്താണ് അവർ പറയുന്നത്? ഭാരതീയ ഋഷിമാർ പറഞ്ഞതുപോലെ സമാധാനമാണ് വേണ്ടത്, അല്ലാതെ ആരെയും കൊല്ലാനോ. നേരത്തെ ഇവിടെ അഭിലാഷ് പറഞ്ഞു, അഭിലാഷ് പോലീസുകാരങ്ങനൊക്കെ പറയും. എന്താണെന്ന് വെച്ചാൽ അവർ ഭരിക്കുന്നവരുടെ പോലീസായിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു ഇത് കാണിക്കേണ്ടി വരും. നമ്മൾ ക്ഷമയോടിരിക്കുക, നമ്മൾ ജയം നേടാനുള്ളവരാണ്, നമ്മൾ മാതൃകയാകണം. ആരെയും വെട്ടാനോ കൊത്താനോ കൊല്ലാനോ ഒന്നും നമ്മൾ പോകരുത്. ആരെ കൊന്നാലും ഒരമ്മയുടെ മകനായിരിക്കും അത്, ഒരച്ഛൻ്റെ മകനാണ്, അല്ലെങ്കിൽ ഒരു സഹോദരനാണ്. നമുക്കവരുടെ ആരുടെയും കണ്ണീര് കാണാൻ സാധിക്കത്തില്ല. നമ്മൾ നല്ല രീതിയിൽ സമുദായത്തിൻ്റെ ഓരോ വേർതിരിവുകൾ ഇവിടെയുണ്ട്. അതാണ് നായാടി മുതൽ നമ്പൂതിരി വരെയുള്ളവരുടെ ഒരു ഐക്യനിര ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ പാർട്ടി ഉണ്ടാക്കിയത്. എല്ലാവരും കൂടെ അതിനകത്ത് ഉച്ചനീചത്വങ്ങളൊന്നുമില്ല. നമ്മുടെ ഗവൺമെൻറ്റുകൾ ആണ് ജാതി വളർത്തുന്നത്. ഇപ്പം കേരളത്തിൽ തന്നെ ഇവിടെ ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകും. ഉച്ചയാകുമ്പോഴത്തേക്കും ഒരു കൂട്ടർ വരും. അപ്പോൾ ഹെഡ്മിസ്ട്രസ് വിളിച്ച് പറയും, ഇവിടെ ഈ സ്കൂളിൽ പഠിക്കുന്ന ക്രിസ്ത്യൻ മുസ്ലിം കുട്ടികൾ ഇവിടുത്തെ ഓഡിറ്റോറിയത്തിലോട്ട് ചെല്ലാൻ പറയും. മറ്റു കുട്ടികളെല്ലാം ക്ലാസ്സിലിങ്ങനെ എന്താണ് ഇതായിട്ട് നോക്കുന്ന പോലെ നോക്കിയിരിക്കുക, ജിറാഫ് തല വെക്കുന്ന പോലെ അവർ പൊക്കി നോക്കുകയാണ്, ഇതെന്തിനാണ് ഈ കുട്ടികളെ വിളിക്കുന്നത്? അവർക്കാണ് നല്ലവരാകാനായിട്ടുള്ള നല്ല നല്ല ക്ലാസ്സുകൾ കൊടുക്കുന്ന ആളുകളെ വിളിച്ച് ക്ലാസ് കൊടുക്കുന്നു, അവർക്ക് ആപ്പിൾ ജ്യൂസ് കൊടുക്കുന്നു, ഉച്ചയാകുമ്പോൾ ബിരിയാണി കൊടുക്കുന്നു, 4 മണിക്ക് ബിസ്ക്കറ്റും പിന്നെയും ചായ. ഈ കുഞ്ഞുങ്ങൾക്ക് ഉച്ചക്കഞ്ഞി എന്ന് പറയുന്ന ചോറ് ഇതാണ്. അതും ഗവൺമെൻറ് നമുക്ക് തരുന്നത് സെൻട്രൽ ഗവൺമെൻറ്റാണ്. അതും കുട്ടികൾക്ക് കൊടുത്ത് അവർ പട്ടിണി കിടക്കാതെ അവിടെ ക്ലാസ്സിലിരിക്കുക. അതുപോലെ IAS IPS കോഴ്സിന് എല്ലാം ഫ്രീ ആണ് അവർക്ക്. ആർക്ക്? ന്യൂനപക്ഷം എന്ന് പറയുന്ന പദവി. കഴിഞ്ഞ ദിവസം ഫസൽ ഗഫൂർ പറയുന്ന ഒരു പ്രസംഗം, അത് പുള്ളി MESൻ്റെ ഒരു മീറ്റിങ്ങിൽ പറഞ്ഞതാണ്, അവരുടെ ക്ലോസ് ഡോർ മീറ്റിങ്ങിൽ പറഞ്ഞതാണ്. നമുക്കിപ്പോൾ 150 സ്കൂളും കോളേജും ഒക്കെ ഉണ്ട്. നമുക്ക് ന്യൂനപക്ഷമായതുകൊണ്ട് നമുക്ക് 100% കുട്ടികളെയും അഡ്മിഷൻ കൊടുക്കാൻ നമുക്ക് സാധിക്കും. 100% നമ്മുടെ ടീച്ചേഴ്സിനെ നമുക്ക് നിയമിക്കാൻ സാധിക്കും. പക്ഷേ SNDP യോഗത്തിനോ SN ട്രസ്റ്റിനോ NSSനോ ഒക്കെ ഓരോ കോളേജും സ്കൂളും ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ SNDPയുടെ കുട്ടികളെ 20% മെറിറ്റിലും 20% മാർക്ക് കുറഞ്ഞവരെ മാനേജ്മെൻറ്റ് സീറ്റിലും എടുക്കാം. ബാക്കി 40 സീറ്റ് എന്ന് പറയുന്നത് അതെല്ലാവരും എടുക്കാം. 20% സീറ്റ് SC STക്ക്. അപ്പം നമ്മുടെ 100 സീറ്റും തീർന്നേ. നമുക്കാകെ നമ്മൾ വലിയ കെട്ടിടങ്ങളൊക്കെ പണിതാലും 40%, 100 സീറ്റുണ്ടെങ്കിൽ 40 കുട്ടികളെ നമുക്ക് വെക്കാം. ഇവർക്ക് 100 സീറ്റുണ്ടെങ്കിൽ 100-ലും മുസ്ലിം കുഞ്ഞുങ്ങളെ തന്നെ എടുക്കാം. ഞാൻ ജാതി പറയുകയല്ല, ഞാൻ അതാണ് നേരത്തെ പറഞ്ഞത്, നമ്മളാരുമല്ല ജാതി പറയുന്നത്. ഈ ജാതി പറയുന്നതും ജാതി ചിന്ത ഉണ്ടാക്കുന്നതും ഗവൺമെൻറ്റുകളാണ്. ഇതൊന്ന് മാറ്റിയിട്ട് ആ സ്കൂളിൽ തന്നെ പഠിക്കുന്ന കുട്ടികളെല്ലാവരും വരൂ, ഓഡിറ്റോറിയത്തിലേക്ക് വരൂ, നിങ്ങൾക്കെല്ലാം ഒരു ക്ലാസ് നടത്താം, IPSനും IASനും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കോച്ചിങ് തരാം. അപ്പോൾ അദ്ദേഹം പ്രസംഗിക്കുകയാണ്, ഇങ്ങനെ പഠിപ്പിച്ചത് കൊണ്ടാണ് നമ്മുടെ ഇടയിൽ നിന്ന് IASും IPSകാരും കൂടുതലുണ്ട്, ഡോക്ടർമാരുണ്ട്. എന്നിട്ട് അദ്ദേഹം പേടിപ്പെടുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ മോദിജി ഗവൺമെൻറ് വന്നിട്ട് നമുക്ക് ഈ എന്താണ് ന്യൂനപക്ഷ പദവി എടുത്തു കളയുമോന്ന്. അവിടുന്ന് അവർക്ക് വേണ്ടുന്നതും വേണ്ടാത്തതും എല്ലാം കൊടുത്തോണ്ടിരിക്കുക. നമ്മളിപ്പോൾ ശബരിമലയിലോട്ട് പോവുക, നമുക്കാർക്കെങ്കിലും ബസ് കൂലി കുറച്ച് തരുമോ? ഉണ്ടോ? മക്കയിലോട്ട് പോകാം, മദീനയിലേക്ക് പോകാം, അവർക്കൊക്കെ പ്ലെയിൻ ചാർജ് കുറച്ചാണ് കൊടുക്കുന്നത്. നമ്മളും കൊടുക്കുന്നത് ടാക്സാണ് ഇല്ലേ? അരി മേടിക്കുമ്പോഴും പയറ് മേടിക്കുമ്പോഴും എല്ലാ ആനുകൂല്യങ്ങളും ന്യൂനപക്ഷമെന്ന് പറഞ്ഞ് അവർ മേടിച്ചുകൊണ്ട് പോവുകയാണ്. ഞാൻ ജാതി പറയുകയല്ല, നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും വിഷമിച്ച് പട്ടിണി കിടക്കുന്ന പാവങ്ങൾക്ക് പോലും ഒരു കാര്യത്തിനും ഒന്നും കിട്ടുന്നില്ല. അപ്പം സ്വയം അവരൊന്ന് ചിന്തിക്കുക, പാർട്ടി മാറി ഭരിച്ചെങ്കിൽ ഇനി നമുക്ക് രക്ഷയുള്ളൂ എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. ഇത്രയും നാളും ഇവരെ രണ്ടുപേര് ഇപ്പം ഇവിടുത്തെ നിയമസഭാ പിന്നെ ഇതൊന്നും അല്ലല്ലോ, ഇവർ ഇവിടുന്ന് ജയിച്ച് അങ്ങോട്ട് ചെന്നാൽ അവിടെ മോദിജി ഇപ്പം തന്നെ 400-ന് മേൽ സീറ്റ് കിട്ടുമെന്ന് എല്ലാ പിന്നെ മീഡിയകളും അതിൻ്റെ കണക്കുകൾ ഇപ്പോൾ ബോധിപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം നിന്നപ്പം സോണിയാഗാന്ധിയുടെ മകൻ വന്ന് വയനാട്ടിൽ നിന്നപ്പോൾ ഇവിടെയുള്ളവരെല്ലാം എല്ലാവരും അങ്ങ് വിചാരിച്ച് ആ പയ്യൻ പോയി അവിടെ പോയി പ്രധാനമന്ത്രിയാകാൻ പോവുകയാണ്. നമ്മൾ കണ്ടല്ലോ. ഇപ്പോൾ വടക്കേ ഇന്ത്യയിൽ ഒരു സീറ്റിലും അവർക്ക് നിൽക്കാൻ വയ്യാത്ത ഗതികേടാണ്. ഈ റായ്ബറേലിയുടെയും കൂടെ കാര്യം പറഞ്ഞിട്ട് ഞാൻ നിർത്താം. അവിടെയൊക്കെ ഞങ്ങൾ പോയിരുന്നു. ഇപ്പം അവർ ചെന്നാൽ അമ്മയും മക്കളും ചെന്ന് കഴിഞ്ഞാൽ അന്ന് അവർ ഭരിച്ചപ്പോൾ ഇരുന്ന റായ്ബറേലി അല്ല, അവിടെ വികസനങ്ങൾ വന്നു, അവിടെ വെള്ളം വന്നു, അവരുടെ വീട്ടിൻ്റെ വരാന്തയിലിരുന്ന് പൈപ്പ് തുറക്കാം, വെള്ളം കിട്ടും അവർക്ക്. പിന്നെ ഞങ്ങളുടെ കൂടെ പോയ വന്ന ഡ്രൈവർ ഭയങ്കരമായിട്ട് ഇതെല്ലാം ഞങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയത് കൊണ്ടാണ്. എന്നിട്ട് ഞങ്ങളെ ഒരു ഗ്രാമത്തിൽ ചെന്നിട്ട് അവിടുന്ന് വെള്ളം കുടിച്ച്. അപ്പോൾ അവർ നമ്മൾ ഒരു ചിത്രകല പണ്ടൊക്കെ കണ്ടിട്ടില്ലേ, ഒരു സ്ത്രീ ഇങ്ങനെ തലയിൽ പോന്ന് വടക്കേ ഇന്ത്യ കയ്യിലെല്ലാം നിറച്ച് വളയിട്ടിട്ട് കുറേ കുടം ഇങ്ങനെ വെച്ച് പോകുന്നത്. അത് പടമല്ല. ഈ ഗ്രാമത്തിൽ നിന്ന് വെള്ളമെടുക്കാൻ എത്രയോ ദൂരെ പോയി അവർ തിരിച്ചു വരികയാണ്. അങ്ങനെ നടന്നിരുന്നവരെല്ലാം അവരുടെ വീട്ടിൽ പടിക്കൽ വെള്ളം, കുടിവെള്ളം. അതുപോലെ രാവിലെ വീട്ടിൽ ഏതോ സമയം നോക്കിയിട്ട് വേണം അവർ ടോയ്ലറ്റിൽ പോകാൻ. കാട്ടിലേക്ക് പോകണം, ടോയ്ലറ്റില്ല. എല്ലാ വീടുകളിലും ടോയ്ലറ്റ് ഉണ്ടാക്കി കൊടുത്തു. ഒരു സ്ത്രീക്ക് കുളിക്കണമെന്നുണ്ടെങ്കിൽ സന്ധ്യ മയങ്ങുന്നത് വരെ കാത്തിരിക്കണം, അല്ലെങ്കിൽ വെളുപ്പിനെ എഴുന്നേറ്റ് കുളിച്ചോണം. ഇതെല്ലാം നമ്മുടെ പ്രാഥമിക ആയ ഒരു ആവശ്യം നടത്താൻ പോലും ഇല്ല. അതും പോകട്ടെ, ഈ നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിന് പ്രധാനമന്ത്രി പ്രസംഗിച്ചപ്പോഴല്ലേ 1 രൂപയ്ക്ക് സാനിറ്ററി നാപ്കിൻ കൊടുക്കാമെന്ന് പറഞ്ഞത്? നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞാൻ അതിശയിച്ചു പോയി. ദൈവമേ, അദ്ദേഹത്തിന് മക്കളുമില്ല, കൊച്ചുമക്കളുമില്ല, ഒന്നുമില്ല. ആരാ അവിടെ കിടന്ന് നമ്മുടെ പാവങ്ങൾ ഇത് കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് 1 രൂപയ്ക്ക് സാനിറ്ററി പാഡ് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, അവരിങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്കൂളിലും പോകത്തില്ല, പഠിക്കാനും പോവുകയില്ല, സ്ത്രീകൾ നാണം കെട്ട് നിൽക്കുകയാണ്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പിന്നെ ദാരിദ്ര്യം പിടിച്ച ഇന്ത്യ എന്നല്ലേ പറയുന്നത്, പുറത്തുള്ള രാജ്യത്തേക്ക് കൊടുത്തിരിക്കുന്നത് എന്താണ്? കുറേ സന്യാസിമാർ ഇങ്ങനെ കഞ്ചാവ് മരിച്ച് അവിടെ ഇരിക്കുന്നു, കുറേ പാമ്പിനെ നമ്മൾ ആരാധിക്കുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ അങ്ങ് മോശക്കാരാക്കുക. ഈ ബ്രിട്ടീഷുകാരും ഈ എന്താണ് മുഗൾമാരും ഒക്കെ ഭരിക്കാൻ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വലിയ പണക്കാരായിരുന്നു, ഭയങ്കര സമ്പത്തുള്ളവരായിരുന്നു. നമ്മുടെ നാട്ടുരാജാക്കന്മാരാണേലും നമ്മുടെ രാജ്യത്തുള്ള എല്ലാ ജനങ്ങളും.
പക്ഷേ നമ്മളെ ഏറ്റവും മോശമായിട്ട് തള്ളിത്തള്ളി അത് തന്നെ ഒരു ഇതായിട്ട് എന്നാൽ അവരെ അവിടെ നിന്ന് ഉയർത്തിയെടുക്കുക. ഗാന്ധിജി പറഞ്ഞു നമ്മൾ ഗ്രാമങ്ങളിലേക്ക് പോകണം, നമ്മൾ അവരെയൊക്കെ ഉദ്ധരിക്കണമെന്ന്. പക്ഷേ ഇതൊന്നും ആരും കേട്ടില്ല. ഇതെല്ലാം മനസ്സിലാകുന്നത്, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വേദന അനുഭവിച്ചിട്ടുണ്ട്. പട്ടിണി എന്താണെന്നുള്ളത് മോദിജി അനുഭവിച്ചിട്ടുണ്ട്. അപ്പം മോദിജിക്കറിയാം എൻ്റെ ഇന്ത്യയിലുള്ള മക്കൾക്ക് എന്താണ് വേണ്ടതെന്ന്. പിന്നെ ഋഷീശ്വരന്മാരുടെ ഒരു ജീവിതം പോലാണ് അദ്ദേഹത്തിൻ്റെ. എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ഒരു കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഭഗവാന്റെ അടുക്കലൊക്കെ ചെല്ലുകയില്ലേ അമ്പലങ്ങളിൽ, അപ്പം നമുക്ക് അവിടെ കിട്ടുന്ന ഹോമ ധൂപങ്ങളെല്ലാം കഴിഞ്ഞ് ആ ദേവീ സന്നിധിയിൽ ചെല്ലുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ ശിവൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് എനർജിയാണ് അദ്ദേഹത്തിൽ നിന്ന് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹം കഷ്ടപ്പെട്ടിട്ടാണ്, 3-4 മണിക്കൂറേ അദ്ദേഹം ഉറങ്ങാറുള്ളൂ. ബാക്കിയുള്ള സമയങ്ങളെല്ലാം നമുക്ക് വേണ്ടി ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്, പ്രാർത്ഥനയിലാണ്. ജപം, പഠനം, പാഠനം എന്ന് പറഞ്ഞതുപോലെ ഏത് സമയത്തും വെളുപ്പിനെ എഴുന്നേക്കും, അത് കഴിയുമ്പോൾ യോഗയുണ്ട്, ധ്യാനമുണ്ട്, പിന്നെ ചില സമയങ്ങളിൽ പൂജയുണ്ടാവും. ഞങ്ങളൊരു തവണ ചെല്ലുമ്പോൾ പറഞ്ഞ് വെളുപ്പിനെ അന്ന് മോദിജിയും പിന്നെ അമിത്ഷായും എല്ലാവരും അന്നത്തെ പൂജയുണ്ട്. കുറേ പൂജാരിമാർ സാധനങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. അപ്പോൾ അവിടെ നിന്നിരുന്ന ഒരു മലയാളി സെക്യൂരിറ്റി പറഞ്ഞ് ഇന്ന് വെളുപ്പിനെ പൂജയുണ്ട്, 3:30-4 മണിക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. ഒരു പ്രാർത്ഥനയുടെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ഇതെല്ലാം ചെയ്യുന്നത്. മോദിജിയുടെ ഗവൺമെൻറ് വന്നാൽ ഇന്നത് ഇന്നത് ഇന്നതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ് ആ പറഞ്ഞതെല്ലാം ചെയ്തു. ഇപ്പോൾ എന്താണ്, പൗരത്വത്തെ പറ്റിയാണ് എല്ലാവർക്കും ഭയങ്കര വലിയ വലിയ പ്രശ്നങ്ങളാണ് കേട്ടോ. നമുക്കൊന്നും അറിയാൻ വയ്യെന്നാണ് ഇവരുടെയൊക്കെ വിചാരം. ഇവിടുത്തെ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞതെന്താ, ഞാൻ പൗരത്വം കൊടുക്കുകയില്ലെന്ന്. ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക് പൗരത്വം കൊടുക്കാനുള്ള അധികാരമില്ല, ഇന്ത്യ ഗവൺമെൻറ്റിനേ ഉള്ളൂ. ഞാൻ അദ്ദേഹത്തെ, എനിക്ക് വളരെ ഇഷ്ടമാണ്, ഒരു കുഴപ്പമില്ല അദ്ദേഹത്തെ. പക്ഷേ ഇങ്ങനത്തെയൊക്കെ വിഡ്ഢിത്തരം പറഞ്ഞാൽ എന്ത് ചെയ്യാനാ? നമ്മളിപ്പോൾ സിംഗപ്പൂർ സിറ്റിസൺ വേണം നമുക്ക്, അവർക്കവിടെ നിയമമുണ്ട്, ആ നിയമം അനുസരിക്കാമെങ്കിൽ നമുക്ക് ചിലപ്പോൾ തരും. ദുബായ് കിട്ടത്തില്ല നമുക്ക് സിറ്റിസൺഷിപ്പ്, കിട്ടുമോ? അവിടുത്തെ ഗവൺമെൻറ് വിചാരിച്ചാൽ പോലും കിട്ടുകയില്ല. നമുക്ക് വിസ തരും, പിന്നെ ഗോൾഡൻ വിസ ഉണ്ട്, നമുക്കെപ്പോൾ വേണേലും വന്ന് പോകാനായിട്ടുള്ള. അതൊക്കെ അവിടുത്തെ നിയമങ്ങളാണ്. ഓരോ രാജ്യത്തിനും ഓരോ നിയമങ്ങളുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധാരണപ്പെട്ട സാധാരണക്കാർക്കൊന്നും മനസ്സിലാവുന്നില്ല. നമ്മുടെ കയ്യിലും തെറ്റുണ്ട്. ആരുടെ കയ്യിൽ? NDAയുടെ കയ്യിൽ, BJPയും BJSനും ഒക്കെ തെറ്റുണ്ട്. നിങ്ങൾ ഓരോ വീടുകളിലും കയറി അവർക്ക് കിട്ടിയോ ഇങ്ങനെ ഓരോ, ഞാൻ എല്ലാ പദ്ധതിയുടെയും പേരിവിടെ പറയുന്നില്ല. ഇപ്പം നിങ്ങൾക്കിവിടെ എന്താണ് റോഡ് ഷോയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. ഇതെല്ലാം നമ്മൾ പ്രചരിപ്പിച്ചെങ്കിലേ നമുക്കറിയാം. നമ്മളിതെല്ലാം ചെയ്തിട്ടാണ് പറയുന്നത്, അല്ലാതെ ഒന്നും ചെയ്യാതല്ല പറയുന്നത്. മറ്റേതിങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പിന്നെ കഥാകാരൻ പറഞ്ഞ പോലെ എല്ലാത്തിനും പുള്ളിയാണ് വെച്ചത് വെച്ചതെന്ന് പറയുന്നത് പോലെ ഇത് മോദിജി ഗവൺമെൻറ് വന്നതിന് ശേഷം ചെയ്യുന്നത്. ഇത് മോദിജി ഒറ്റയ്ക്കല്ല, അവരുടെ കൂട്ടത്തിലുള്ള എല്ലാ മന്ത്രിമാരുമായിട്ടും ആലോചിച്ച് വളരെ തലയുള്ളവരുമായിട്ട് ആലോചിച്ച് ഇതേ ഇപ്പം അടുത്ത 4 വർഷം 5 വർഷം ചെയ്യാനുള്ളത് ഇപ്പോഴേ എല്ലാം ഗ്രഹപാഠം ചെയ്ത് അവിടെ വെച്ചിരിക്കുകയാണ്. ഇനി വന്നു കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ടത് എന്താണെന്ന്. അപ്പം നമ്മൾ ആ ഇതിലേക്ക് കേരളമെന്ന് പറയുന്ന ഒരു രാജ്യം ഇവിടെയുണ്ട്, രാജ്യമാണിത്. അതല്ലെങ്കിൽ പിന്നെ വിസ കൊടുക്കത്തില്ലെന്ന് പറയുന്നത് എങ്ങനെ? ഇത് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഒരു സംസ്ഥാനമേ ആകുന്നുള്ളൂ. ഈ സംസ്ഥാനത്ത് വാഴുന്നവർക്ക് നല്ല ജീവിതം വേണമെങ്കിൽ, ശുദ്ധവായു ശ്വസിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ എങ്ങനെ വേസ്റ്റ് മാനേജ് ചെയ്യണമെന്ന് ഇവർക്ക് അറിയത്തില്ല. ഇവരെല്ലാവരും സ്വിറ്റ്സർലൻഡിൽ പോകുന്നു, മറ്റിടത്ത് പോകുന്നു, എല്ലായിടവും പോകുന്നുണ്ട്. ആലപ്പുഴ മുഴുവനും സിംഗപ്പൂർ പോലെ ആക്കുമെന്നായിരുന്നു നേരത്തെ ഒരു മന്ത്രി പറഞ്ഞത്. ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. കിഴക്കിൻ്റെ വെന്നീസ് എന്നാണ് പറയുന്നത്. ആ വെന്നീസിൽ പോയേച്ചൊക്കെ വന്ന് കണ്ടിട്ടുള്ളവരാണ് ഇവരെല്ലാം. എന്തുകൊണ്ട് ഇവിടെ നടപ്പാകുന്നില്ല? ഇതൊക്കെ മോദിജിയുടെ മേൽനോട്ടത്തിൽ ഈ കേരളം വന്നു കഴിഞ്ഞാൽ, അല്ലാഞ്ഞിട്ട് തന്നെ ഇവിടെ ഒരുപാട് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റോഡുകളെല്ലാം ദേ അവിടെ കണ്ണൂർ ഒരു റോഡ് തുറന്നില്ലേ, മുഴുപ്പിലങ്ങാട്, അതിനും ഈ പറയുന്ന പോലെ നമ്മളാണ് ചെയ്തതെന്നാണ് പറയുന്നത്. കോടിക്കണക്കിന് രൂപ മുടക്കിയാണ് ഇതെല്ലാം ചെയ്തു തരുന്നത്. അടിസ്ഥാന സൗകര്യം ഉണ്ടായെങ്കിൽ മാത്രമേ നമ്മുടെ നാട് നന്നാവത്തുള്ളൂ. ഇപ്പം ഒരു ട്രെയിനിട്ട് ഞങ്ങളതിൽ യാത്ര ചെയ്ത് ഫ്ലൈറ്റിൽ പോകുന്നതിനേക്കാളും സുഖസൗകര്യമായിട്ട് താഴെ കൂടെ, എനിക്കും പ്ലെയിനിൽ കയറുമ്പോൾ പേടിയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊന്ന് ഈ വണ്ടിയൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞാൽ മുറ്റത്ത് അല്ല മണ്ണിലോട്ടിറങ്ങി നിൽക്കാമല്ലോ, മുകളിലാണെങ്കിൽ എന്താണെന്നുള്ളൊരു പേടിയാണ് പണ്ട്. ഇപ്പം ഞാൻ കണ്ണടച്ചേ ഇരിക്കത്തുള്ളൂ ഫ്ലൈറ്റിലിരിക്കുമ്പോൾ, പ്രാർത്ഥിച്ചിരിക്കും. അപ്പോൾ ഇപ്പം ആ ഒരു ട്രെയിൻ വന്നതോടുകൂടി നമുക്ക് എത്ര വേഗമാണ് അവിടെ ചെല്ലാൻ പറ്റുന്നത്. ഇതൊക്കെ നമുക്ക് സ്വപ്നം കാണാൻ പറ്റുമോ? നമ്മളാരെങ്കിലും ആവശ്യപ്പെട്ടിട്ടാണോ ഈ ട്രെയിൻ ഇങ്ങോട്ട് തന്നത്? നമുക്ക് എന്താവശ്യമുണ്ടെന്നുള്ളത് മെട്രോ വന്ന് ഇതെല്ലാം സൗകര്യങ്ങളെല്ലാം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ തലകുനിക്കാതെ കടമെടുക്കാതെ നമ്മളങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതേ ഇപ്പോൾ അടുത്തത് ഈ കാറുകളെല്ലാം നമ്മുടെ ഇലക്ട്രിക് ആകാൻ പോവുകയാണ്. വലിയ ഈ എന്താണ് അതല്ല, പിന്നെ പൊല്യൂഷൻ ഇല്ലാത്ത വണ്ടിയാണ് വരുന്നത്. അതിന് ഇലക്ട്രിസിറ്റി വേണമല്ലോ. അതിന് നമ്മൾ പിന്നെ സൂര്യനിൽ നിന്നാണ് നമ്മൾ എടുക്കേണ്ടത്, സോളാർ. ഇവിടെ ഒരു സോളാർ പദ്ധതിയും കൊണ്ട് വന്നിട്ട് നമ്മൾ കണ്ടതാണ് കേരളത്തിൽ. ആരുടെയും ഞാനതൊന്നും പറയുന്നില്ല, അതൊക്കെ പറഞ്ഞ് അമ്മയച്ഛന്മാരൊക്കെ ഇരിക്കുന്നിടത്തൊന്നും മിണ്ടാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അങ്ങനത്തെ ഒന്നും ഞാൻ പറയുന്നില്ല. ഇതിപ്പം 2027 ആകുമ്പോഴത്തേക്കും നമ്മുടെ ഇന്ത്യ എവിടെ നിൽക്കുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുകയില്ല. അതുപോലെ ഉയരുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളാരും പുറത്തു പോയി ജോലിക്ക് പോകണ്ട. ഇവിടെ നല്ല വിദ്യാഭ്യാസം വരാൻ പോകുന്നു. പണ്ട് ബ്രിട്ടീഷുകാർ വന്നിട്ട് ക്ലർക്കിനെയും അവർക്ക് വേണ്ട ആളുകളെയും വേണം, അതിനുള്ള വിദ്യാഭ്യാസമാണ് നമുക്ക് തരുന്നത്. സ്വയം തൊഴിലെടുക്കാനായിട്ട് നമ്മുടെ ഒരു കുഞ്ഞും 10ാം ക്ലാസ് പാസ്സായി കഴിഞ്ഞാൽ A+ B+ B C എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അവരുടെ ജീവിതത്തിന് അവർക്ക് എന്തെങ്കിലും തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മുടെ സ്കൂളിൽ നിന്ന് പഠിച്ചു വരണം. 10ാം ക്ലാസ്സേ പഠിച്ചിട്ടുണ്ടെങ്കിൽ മതി. BScക്ക് പോയി ഒരു വർഷമേ പഠിച്ചിട്ടുള്ളൂ, മതി. അവർക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടും. ആ സർട്ടിഫിക്കറ്റും കൊണ്ട് അവർക്ക് പോയാൽ എവിടെ ചെന്നാലും അവർക്ക് ജോലി കിട്ടും. ഇവിടെ ഒരു ജോലി ഇല്ലാഞ്ഞിട്ടല്ല, ജോലി ചെയ്യാനായിട്ട് ഇവിടുത്തെ പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമല്ല, അവർക്ക് പുറത്തേക്ക് പോകണം. ഇവിടെ ബംഗാളികളെ കൊണ്ടുവന്നുകൊണ്ട് നമ്മുടെ കേരളം നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അമ്മ പെങ്ങന്മാർക്ക് ഇവിടെ ജീവിക്കാൻ വയ്യാത്ത ഒരു പരിതസ്ഥിതി ഉണ്ടാക്കുകയാണ്. വളരെ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം നമ്മൾ കണ്ണിലെണ്ണ ഒഴിച്ചു കൊണ്ട് വേണം. മോദിജി ഗവൺമെൻറ്റിൽ സ്ത്രീകൾക്ക് പ്രത്യേകം പ്രാധാന്യമുണ്ട്. ഇപ്പോൾ പിന്നെ ശോഭയെ പോലുള്ള പാർട്ടി നമ്മുടെ മുന്നോക്കം വരുന്ന സ്ത്രീകളെ എല്ലാ നിലയിലും അവരെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ടാണ് മോദി ഗവൺമെൻറ് ഇപ്പം സംവരണം വന്നില്ലേ? എത്ര ശതമാനം? 33% പാർലമെൻറ്റിൽ പോയി ഇരിക്കാം നമ്മളെ ഭരിക്കാനായിട്ട്. അതുപോലെ നമുക്ക് ഉള്ള സ്വാതന്ത്ര്യമാണ് സ്ത്രീകൾക്ക് കിട്ടുന്നത്. പണ്ടുകൊണ്ട് ഇവിടെ ഭാരതീയ സംസ്കാരം അനുസരിച്ച് അർദ്ധനാരീശ്വര സങ്കല്പമാണ്, അമ്മയ്ക്കൊരു പ്രാധാന്യമുണ്ടായിരുന്നു. അതെല്ലാം കളഞ്ഞു കുളിച്ചത് ഈ പാശ്ചാത്യ സംസ്കാരം ഇവിടേക്ക് ഇതിൻ്റെ ഇടയിൽ കയറ്റിയതാണ് ഈ കുഴപ്പം വന്നത്. ഇപ്പോൾ കുടുംബ ബന്ധം പോലും ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പഴയ സംസ്കാരങ്ങളെല്ലാം തിരിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഹിന്ദു ആകാനായിട്ടല്ല, നമ്മളാരും ജാതി മാറ്റാനോ ഒന്നുമല്ല പറയുന്നത്. നമ്മുടെ ഈ ഹിന്ദു സംസ്കാരം ഇവിടെ ജനിച്ചു വളർന്ന ക്രിസ്ത്യാനി മുസ്ലിം എല്ലാം അതേപടി നിന്നേച്ചാൽ മതി. ആര് ഹിന്ദു ആണോന്ന് ഞങ്ങൾ പറയുന്നില്ല. നമ്മുടെ ഇവിടെ മാതാ പിതാ ഗുരു ദൈവം ഈ രീതിയിൽ നമ്മളെ കുട്ടികളെ വളർത്തിയെടുക്കാനും നല്ല കുടുംബങ്ങളാകാനും ആണ് നമ്മുടെ മോദിജി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ മോദിജിയെ ആരാധിക്കുകയും ഇത് ബഹുമാനിക്കുകയും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ അമ്മ മരിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും പറഞ്ഞത് എന്താണ്?
എല്ലാവരും അവിടെ തന്നെ ഇരുന്നാൽ മതി, ഒരു മന്ത്രിമാരും അങ്ങോട്ട് വരണ്ട, ഒരു മകൻ്റെ കടമ ചെയ്യാൻ എനിക്ക് അവസരം തരിക. നമ്മളാണെങ്കിൽ പറയുമോ അവിടെ കുറച്ച് ആൾക്കൂട്ടമാണ്, ആ ഗ്രാമത്തിൽ അത്രയും ആളുകളെ കയറാൻ പോലും സൗകര്യമില്ല അവിടെ. എങ്ങനെ പണ്ട് താമസിച്ചിരുന്നോ, പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പേ ആ അമ്മ എങ്ങനെ താമസിച്ചിരുന്നോ ആ വീട്ടിൽ അതുപോലെ താമസിക്കുകയാണ്. ആ മരണസമയത്ത് മരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു മകൻ ചെയ്യേണ്ട കടമയാണ് ആ പ്രധാനമന്ത്രി ചെയ്തത്. അന്നേരം അത്രയും വലിയ സ്ഥാനത്തിരുന്നിട്ടും ആ മാതാവിനോട് കാണിക്കുന്ന ബഹുമാനം, അതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മാതൃകയാണ്. ഇപ്പോഴത്തെ അമ്മമാരെയൊക്കെ അമ്പലത്തുങ്ങളിൽ കൊണ്ടുവന്ന് തള്ളുകയാണ് പ്രായമായി കഴിഞ്ഞാൽ അച്ഛനെയും അമ്മയൊക്കെ. ഇതല്ല നമ്മുടെ ഭാരതീയ സംസ്കാരം. അല്ലെങ്കിൽ എന്താണ് ഈ പ്രായമായവരെ കൊണ്ടുവന്ന് വിടുവല്ലോ വൃദ്ധസദനത്തിലേക്ക്. അങ്ങനെയുള്ളതിലൊന്നും വിടാനായിട്ട് നമ്മുടെ ഭാരതീയ സംസ്കാരം പറഞ്ഞിട്ടില്ല, നമ്മളെവിടെയും പറഞ്ഞിട്ടില്ല. നമ്മുടെ വീടിൻ്റെ ചായ്പിലാണെങ്കിൽ പോലും ആ അമ്മയ്ക്ക് അവിടെ നിന്ന് ഒരു കഞ്ഞോളം കൊടുത്ത് നമ്മൾ ശുശ്രൂഷിച്ച് മരിക്കുന്നത് വരെ അവരുടെ അരികിൽ നമ്മളുണ്ടാവണം. ഇതാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ നല്ല ഒരു സംസ്കാരമുള്ള ജനതയെ വാർത്തെടുക്കാനും ഭാരതീയ സംസ്കാരം തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാൻ. നമ്മൾ സനാതനധർമ്മം എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും അങ്ങോട്ട് അയ്യോ BJPയാ സനാതനധർമ്മം. അല്ലേ? സത്യം എന്ന് പറയുന്നത് ആര് പറഞ്ഞാലും സത്യമല്ലേ? നമ്മുടെ ഭാരതീയ സംസ്കാരം സനാതനധർമ്മത്തിന് അധിഷ്ഠിതമായിട്ടുള്ളതാണ്. നമ്മുടെ ഉപനിഷത്തുകളും നമ്മുടെ വേദങ്ങളും എല്ലാം അനുശാസിക്കുന്ന രീതിയിൽ വേണം നമ്മൾ ജീവിക്കാൻ. ഞാൻ പറഞ്ഞു പറഞ്ഞ് കൂടിപ്പോകുന്നു, ക്ഷമിക്കണം. ശോഭയുടെ ഇലക്ഷന് വിജയത്തിന് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ നിന്ന് ആലപ്പുഴയുടെ ഒരു മന്ത്രിയായിട്ട് ശോഭയെ അവിടെ കാണണം. കേന്ദ്രമന്ത്രിയായിട്ട് നമുക്ക് ശോഭയെ ഇവിടെ വാഴിക്കണം. അതിന് നിങ്ങളെല്ലാവരും അഹമിഹയായി ഓരോ വീടുകളിൽ കയറി ഇറങ്ങണം. ശോഭയ്ക്ക് എല്ലാ വീട്ടിലും കയറാൻ പറ്റത്തില്ല, നമ്മൾ കയറി ഇറങ്ങുക. അവിടെ ചെന്ന് മോദിജിക്ക് ഒരു വോട്ട്, ശോഭയ്ക്കൊരു വോട്ട്, ഇത് പറഞ്ഞ് നമ്മൾ ഒരു മാറ്റത്തിൻ്റെ കാറ്റിപ്പോൾ വീശിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ സായം സന്ധ്യയിൽ എല്ലാ അഭിനന്ദനങ്ങളും എല്ലാ പ്രാർത്ഥനയോടുകൂടിയും ഞാൻ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.